നമസ്കാരം. ആരോഗ്യവകുപ്പിന്റെ പല ആരോപണങ്ങളെയും സംയമനത്തോടെ പൊളിച്ചെടുക്കുകയാണ് dr haris chirakkal. തന്നെ പൂട്ടാൻ ഉറച്ചു നിൽക്കുന്നവരുടെ സമീപനം വലിയ രീതിയിൽ അദ്ദേഹത്തെ ബാധിച്ചിരുന്നു. സത്യം വിളിച്ചു പറഞ്ഞതിന്റെ പേരിൽ മാത്രം ക്രൂശിക്കുന്ന സമൂഹം അദ്ദേഹത്തിന് വലിയ ദുസ്വപ്നമായി മാറുകയാണ്. കണ്ണീരണിഞ്ഞാണ് അതിനുള്ള പ്രതികരണമൊക്കെയും അദ്ദേഹം കഴിഞ്ഞ ദിവസങ്ങളിൽ നടത്തിയത്. ഉപകരണം കാണാതായെന്ന റിപ്പോർട്ടിൽ അന്വേഷണം പ്രഖ്യാപിച്ചതിൽ അദ്ദേഹം കൃത്യമായി പ്രതികരിക്കുന്നുണ്ട്. ഒരു ഉപകരണവും കാണാതായിട്ടില്ല എന്നും ഉപയോഗിക്കാത്തത് കൊണ്ട് അതൊക്കെ മാറ്റിവെച്ചതാണെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. ഏത് അന്വേഷണത്തോടും സഹകരിക്കുമെന്നും ഡോക്ടർ ഹാരിസ് മാധ്യമങ്ങളോട് പറയുന്നുണ്ട്. എല്ലാ വർഷവും ഓഡിറ്റ് നടത്തുന്നതാണ്. ഉപയോഗപരിചയമുള്ള ഡോക്ടർമാർ ഇല്ലാത്തത് ഓസിലോസ്കോപ്പ് നിലവിൽ ഉപ ഉപയോഗപരിചയമുള്ള ഡോക്ടർമാർ ഇല്ലാത്തത് കൊണ്ട് ഓസിലോസ്കോപ്പ് നിലവിൽ ഉപയോഗിക്കുന്നില്ല. നേരത്തെ ഈ ഉപകരണം ഉപയോഗിച്ചതിൽ ചില പരാതികൾ ഉയർന്നതിന് പിന്നാലെയാണ് ഉപകരണം ഉപയോഗിക്കാതെ വന്നതെന്നും dr haris chirakkal വ്യക്തമാക്കുന്നുണ്ട്. ഉപകരണം നഷ്ടമായിട്ടില്ല എന്നും അവിടെ തന്നെ ഉണ്ട് എന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നുണ്ട്. ഉപകരണത്തിന്റെ ഫോട്ടോ പലവട്ടം കളക്ടറേറ്റിലേക്ക് അയച്ചിട്ടുണ്ട്. ഒരു ഉപകരണവും അസ്വാഭാവികമായി കേടായിട്ടില്ല എന്നും വ്യക്തമാക്കുന്നുണ്ട് അദ്ദേഹം. നിലവിലെ അന്വേഷണം കുരുക്കാനുള്ള ശ്രമമാണെന്ന് കരുതുന്നില്ല. ഇന്നും നാളെയും അവധിയിലാണ്. തിങ്കളാഴ്ച മുതൽ അന്വേഷണവുമായി സഹകരിക്കുമെന്നും കൂടുതൽ നടപടി ഉണ്ടാകില്ലെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നുമാണ് ഹാരിസ് ചിറക്കൽ വിശ്വസിക്കുന്നത്. ഉപകരണം കാണാതായി എന്ന റിപ്പോർട്ടിൽ ആരോഗ്യവകുപ്പ് അന്വേഷണം പ്രഖ്യാപിച്ചിരുന്നു. മെഡിക്കൽ കോളേജിലെ ഉപകരണ പ്രതിസന്ധി വെളിപ്പെടുത്തിയ ഡോക്ടർ ഹാരിസിന്റെ വിഭാഗത്തിലായിരുന്നു ഈ ഒരു സംഭവം നടന്നത്. ഓസിലോസ്കോപ്പ എന്ന ഉപകരണ ഭാഗമാണ് കാണാതായതെന്നായിരുന്നു റിപ്പോർട്ട്. സംഭവത്തിൽ ഡി എം ഐയോട് അന്വേഷണം നടത്താൻ ആരോഗ്യവകുപ്പ് നിർദ്ദേശിക്കുകയായിരുന്നു. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ ഉപകരണക്ഷാമം തുറന്നു പറഞ്ഞ ഡോക്ടർ ഹാരിസ് ചിറക്കലിന് നൽകിയ കാരണം കാണിക്കൽ നോട്ടീസ് സ്വാഭാവിക നടപടിയെന്നും വിശദീകരിച്ച വീണ ജോർജാണ് പുതിയ ഒരു വിവാദത്തിന് കൂടി തുടക്കമിട്ടത്. യൂറോളജി വിഭാഗത്തിൽ ഓസിലോസ്കോപ്പ് കാണാതായത് ബോധപൂർവം നടത്തിയതാണെന്നാണ് അവർ പറയുന്നത്. നേരത്തെയും ഈ ഒരു ആരോപണം ഉണ്ടായിരുന്നു. അതായത് ഈ ഉപകരണം കാണാതായതുള്ള ആരോപണം ഉണ്ടായിരുന്നു. പക്ഷേ അത് കള്ളപ്പരാതിയാണെന്ന് പിന്നീട് തെളിയുകയും ചെയ്തിരുന്നു. ഉപകരണങ്ങൾ കേടായെന്ന് വിദഗ്ധ സമിതി പറയാനും ഇടയില്ല എന്ന് പറയുന്നു. മന്ത്രി പറഞ്ഞ കാര്യത്തിൽ അന്വേഷണം നടക്കട്ടെ എന്നാണ് dr haris chirakkal ആത്മവിശ്വാസത്തിൽ പ്രതികരിക്കുന്നത്. വകുപ്പിൽ നിന്ന് ഉപകരണങ്ങൾ നഷ്ടപ്പെടുകയോ ഉപകരണങ്ങൾ കേടാവുകയോ ചെയ്തിട്ടില്ല എന്ന് ഒരിക്കൽ കൂടി അദ്ദേഹം ഉറപ്പിച്ച് പറയുന്നു. കൃത്യമായി ഓഡിറ്റ് ചെയ്യുന്ന ഒരു ഉപകരണം എങ്ങനെ പെട്ടെന്ന് കാണാതായെന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. ഡോക്ടർ ഹാരിസ് തന്നെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ചികിത്സാ പ്രതിസന്ധി വെളിപ്പെടുത്തിയതിനെ തുടർന്നാണ് വിദഗ്ധ സമിതിയെ നിയമിച്ചതും റിപ്പോർട്ട് സമർപ്പിക്കുന്നതും. മെഡിക്കൽ കോളേജിലെ യൂറോളജി വകുപ്പിൽ ചില ഉപകരണങ്ങൾ ബോധപൂർവം കേടാക്കിയെന്നായിരുന്നു report. D M O doctor K വിശ്വനാഥനെ അന്വേഷണ ചുമതല ഏൽപ്പിക്കുകയും ചെയ്തു. ലക്ഷങ്ങൾ വില വരുന്ന ഉപകരണ ഭാഗം കാണാതായത് ഗൗരവത്തോടെയാണ് ആരോഗ്യവകുപ്പ് കാണുന്നതെന്നും പറയുന്നുണ്ട്. എന്നാൽ ഉപകരണങ്ങളെല്ലാം ഭദ്രമായി ഉണ്ടെന്നായിരുന്നു വകുപ്പ് മേധാവിയുടെ ഈ ഒരു മറുപടി. എന്നാലും ഡോക്ടർ ഹാരിസിന് നൽകിയ മെമ്മോയെക്കുറിച്ചുള്ള ചോദ്യത്തിന് ഉപകരണ ഭാഗം കാണാതായി എന്ന മന്ത്രിയുടെ മറുപടി ഡോക്ടറെ ഇരുട്ടിൽ നിർത്താൻ തന്നെയാണെന്നത് വ്യക്തമായ കാര്യമാണ്.
ഉപകരണം കാണാതായിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ എന്നാണ്, ആരാണ് ഉത്തരവാദികൾ എന്നെല്ലാം അന്വേഷണത്തിലൂടെയേ വ്യക്തമാവുകയുള്ളൂ. വകുപ്പ് തല അന്വേഷണത്തിന് പരിധിയിൽ കാര്യങ്ങൾ നിൽക്കുന്നില്ല എങ്കിൽ പരാതി പോലീസിന് കൈമാറാനാണ് മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പിന്റെ തീരുമാനം. എന്തായാലും ആ ഹാരിസ് ചിറക്കൽ പറഞ്ഞ വാദത്തോട് ചേർന്ന് നിൽക്കുന്നതാണ് മലയാളി സമൂഹം. ഡോക്ടറെ പൂട്ടാനുള്ള വഴികൾ ആരോഗ്യവകുപ്പ് തേടുമ്പോൾ അതിനെല്ലാം സംയമനത്തോടെ കൃത്യമായൊരു രീതിയിൽ തന്നെയാണ് dr haris chirakkal അതിനെല്ലാം പ്രതികരിക്കുന്നത്.